ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെടികളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. അഗ്ലോണിമ, കലാത്തിയ, അഡീനിയം, ആന്തൂറിയം അതുപോലെ തന്നെ ഓർക്കിഡൊക്കെ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. മഴക്കാലമായല്ലോ, ആകാശം നല്ലോണം ഇരുണ്ട് കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടികൾക്കൊന്നും ഒട്ടും സൂര്യപ്രകാശം കിട്ടാത്ത അവസ്ഥയാണ്. അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെടികളെ പുറത്ത് തന്നെ വെക്കണം. മഴ കൊള്ളാത്ത പുറത്ത് ചെറിയ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യുക. റോസാപ്പൂക്കളിലൊക്കെ നന്നായി പൂവ് വന്നിട്ടുണ്ട്. പക്ഷെ മഴ അവരെയൊക്കെ തട്ടി താഴെ ഇടുന്നുണ്ട് കേട്ടോ. മഴത്തുള്ളികൾ നിറഞ്ഞ വെളുത്ത റോസാപ്പൂക്കളും അതുപോലെ കാക്കപ്പൂവ് എന്ന് പറയുന്ന ഈ ഒരു പൂവും പല കളറുകളിലായിട്ടുണ്ട്. ഈ ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ടായാൽ വേരറ്റ് പോകുന്ന ഒരു ചെടിയല്ല ഇത്.
അല്ലാത്ത പക്ഷം ചെടികളുടെ ആരോഗ്യത്തെ അത് ബാധിക്കാനിടയുണ്ട്.
എല്ലാ വർഷക്കാലത്തും വീണ്ടും ഇതിൻ്റെ തൈ മുളച്ച് ഒരുപാട് കളറുകളിലായിട്ട് ഈ ചെടി ഉണ്ടാവും.
അഗ്ലോണിമ പോലത്തെ ചെടികൾക്ക് തണുപ്പ് ഇഷ്ടമുള്ള ചെടികളാണ് എങ്കിലും
സൂര്യപ്രകാശത്തിൻ്റെ ഇവിടെ കുഞ്ഞു കുഞ്ഞായ തൈകളായിരുന്നു.
കുറഞ്ഞ അംശമെങ്കിലും അവർക്ക് തട്ടണം.
ഞാനതൊക്കെ ചട്ടിയിലേക്ക് മാറ്റി ഒരേ ലൈനിൽ പല കളറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് അഗ്ലോണിമ ചെടികളെ കുറിച്ചാണ്. അഗ്ലോണിമ ചെടികൾ ഇതുപോലെ മഴ കൊള്ളാത്ത എന്നാൽ കുറച്ച് വെളിച്ചം കിട്ടുന്ന ഭാഗത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെയിലിനുള്ള അഗ്ലോണിമ അതുപോലെ കലാത്തിയ, ആന്തൂറിയം എല്ലാം കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ പ്ലാന്റുകൾ അതിനോട് ചേർന്ന് ചേർത്ത വിലയിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒട്ടുമിക്ക പ്ലാന്റുകളും ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റാണ്. മഴയും തണുപ്പൊക്കെ ഉള്ള ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾ അഗ്ലോണിമക്ക് ഫെർട്ടിലൈസറും കൂടെ കൊടുത്താൽ നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരും. ശരിക്കും ഈ ഒരു സമയത്താണ് നമ്മൾ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കുക, വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കണം. പെട്ടെന്ന് ചീഞ്ഞു പോവാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഈ ഒരു പ്ലാന്റ് നയൻ ക്യാരറ്റ് പ്ലാന്റാണ്. ടെൻ ക്യാരറ്റിൻ്റെ ശേഷം പുതിയതായിട്ട് വന്ന നയൻ ക്യാരറ്റാണ്. നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് സെയിലിനുള്ളത്.
നയൻ ക്യാരറ്റ് പ്ലാന്റും അതിൻ്റെ റേറ്റും ഇഷ്ടപ്പെട്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു അഗ്ലോണിമ ട്രൈ കളറാണ്. ട്രൈ കളറിൻ്റെ ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതും മൂന്ന് കളറുകളിലാണ് ഈ അഗ്ലോണിമ വരുന്നത്. മെച്യൂർഡായി വന്ന പ്ലാന്റിന് നല്ല കളർ വ്യത്യാസം വരും. ഈ പ്ലാന്റിനും കളറ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് കളർ കൂടുതലുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതും നല്ല ബുഷിയായ ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഈ ഒരു പ്ലാന്റ് ഇഷ്ടമുള്ളവർ അതിൻ്റെ റേറ്റ് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. ഇനിയുള്ള പ്ലാന്റ് സെൻസ്റ്റാർ ആണ്. സെൻസ്റ്റാർ നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തിയായ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിലൂടെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി നെക്സ്റ്റ് നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ല പിങ്കും റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സായ നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റും നമ്മുടെ സെയിലിനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി സിയാം ലയൺ ആണ്. സിയാം ലയണിൻ്റെ നല്ല പ്ലാന്റാണിത്. നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളൊന്നുമില്ല. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഈ ഒരു കലാത്തിയ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റ് റീലോഡായിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് നമ്മൾ അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ സെയിലിനുള്ള പ്ലാന്റുകൾ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയും റേറ്റ് ഞാൻ അതിൻ്റെ താഴെ ചേർത്തിട്ടുണ്ട്. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷ്യൻ സ്ലോ ഗ്രോത്ത് ആയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള കളറാണ് ഇതിന്. ഇതും നമ്മുടെ കയ്യിൽ വളരെ കുറഞ്ഞ പ്ലാന്റുകളാണ് സ്റ്റോക്ക് ഉള്ളത്. ഇനി മറ്റൊരു കലാത്തിയ നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ഗ്രീൻ കലാത്തിയയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ളൊരു കലാത്തിയാണ് കേട്ടോ. ഇനിയുള്ളത് റൊട്ടാണ്ടം പ്ലാന്റാണ്. റൊട്ടാണ്ടം പ്ലാന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ചോദിച്ചവരും ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ ടൈഗർ പ്ലാന്റ് നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റ് തന്നെ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് നീളൻ ലീഫുകളും വൈറ്റും ഗ്രീനും ചേർന്ന മിക്സ്ഡ് കളറായ ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റാണ്.
ഇതും നമ്മുടെ കയ്യിൽ റെഡിയാണ്. നല്ല ബുഷിയായ പ്ലാന്റ് തന്നെയാണ് തയ്യാറായി കിടക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ചിലർ ചോദിക്കാറുണ്ട് നമുക്ക് അയക്കുന്ന പ്ലാന്റുകൾ കാണിച്ചു തരാമോ എന്ന്. നിങ്ങൾക്ക് അയക്കുന്നത് സ്ക്രീനിൽ കാണിക്കുന്നതല്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ ശരിക്കും അതിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഈ ചെടിയൊക്കെ ശരിക്കും മദർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ല പിങ്ക് കളറും ഗ്രീനും കൂടെ മിക്സഡായിട്ട് വരുന്ന അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗി കൂട്ടാനൊക്കെ ഈ ഒരു അഗ്ലോണിമ നല്ലതാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ലീഫുകൾ കുറച്ച് നീളം കൂടിയ ലീഫുകളാണ്. ഹെൽത്തിയായ മദർ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്, റെഡ് എമറാൾഡ്. ഇതും മെച്ചുവേർഡായ പ്ലാന്റാണ്. നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. പിങ്ക് ഡാൽമേഷ്യൻ ഒന്നുകൂടെ മെച്ചുവേർഡായ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ ശരിക്കും പിങ്ക് ഡോട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റും സെയിലിന് തയ്യാറായി കിടക്കുന്നതാണ്. ഇനിയുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. ഈ ഗോൾഡൻ ലിപ്സ്റ്റിക്കും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള തൈയാണ് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് ലെഗസിയാണ്. ലെഗസിയുടെ നല്ല പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇനി രണ്ട് പ്ലാന്റേ ആകെ സ്റ്റോക്കുള്ളൂ, കഴിഞ്ഞു. ഈ രണ്ട് പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഈ ഒരു കളറിലുള്ള ആന്തൂറിയൊക്കെ വന്നിട്ടുണ്ട്. ആന്തൂറിയം മിനിയേച്ചറും അതുപോലെ വലിയ പ്ലാന്റുകളും നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ് കേട്ടോ. ഈ ഒരു ആന്തൂറിയത്തിൽ അതിൻ്റെ ലീഫും അതുപോലെ ഫെഡക്സും റെഡ് കളറായിട്ടാണ് വരുന്നത്. ഈ ഒരു ആന്തൂറിയം കണ്ടില്ലേ, റെഡ് ലീഫും യെല്ലോ ഫെഡക്സും ആണ് വരുന്നത്. ഈ ഒരു ആന്തൂറിയം മിനിയേച്ചറാണ്. ഇത് ഡാർക്ക് പിങ്ക് ആണ്. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു വ്യത്യാസമുള്ള ചെടിയാണ്. നന്നായിട്ട് റൗണ്ട് ഫ്ലവറുള്ള മിനിയേച്ചർ ആന്തൂറിയം. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഈത്രമാരയുടെ ഈ ഒരു പ്ലാന്റും അതുപോലെ മറ്റൊരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന പ്ലാന്റാണിത്. ഇതും പിന്നെ സുക്സം റെഡും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയൊക്കെ പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായ പ്ലാന്റുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനിയും നല്ല ചെടികളുടെ വീഡിയോയും അതുപോലെ വ്ളോഗ് വീഡിയോയും ഒക്കെ ആയിട്ട് വരാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ലൈക്ക് കമൻറ്റൊക്കെ ഉണ്ടാവണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.